എല്ലാവർക്കും നമസ്കാരം. അതിമനോഹരമായൊരു ഞായറാഴ്ച, അതിമനോഹരമായ ഭഗവാന്റെ ഒരു അനുഭവം പറയട്ടെ. അതിനു മുമ്പേ പറയട്ടെ, ഇന്നലെ ഒരു വോയിസ് നിങ്ങൾ കേട്ടില്ലായിരുന്നു? ആ വോയിസ് ഒരു സഹോദരനായിട്ട് സംസാരിച്ചതായിരുന്നു. അതിനെപ്പറ്റി ഒരു വാക്ക് പറയട്ടെ. നമ്മൾ വിചാരിക്കുക പ്രായമായവരാണ് ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പോവുക, കൃത്യമായിട്ട് ബാക്കിയുള്ളവരൊക്കെ ക്ഷേത്ര ദർശനത്തിനായിട്ട് പോകുന്നു എന്നുള്ളത് തന്നെയാണ് വിചാരിക്കുക. പക്ഷേ ഭക്തിയോടൊക്കെ പോകുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട് എന്നുള്ളത് ഇന്നലെയൊക്കെ ഇതൊക്കെ കേൾക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അദ്ദേഹത്തിന് ആ കുഞ്ഞിക്കുരുവിൻ്റെ അനുഭവവും പാൽപ്പായസത്തിൻ്റെ അനുഭവമൊക്കെ നിങ്ങളോട് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമുണ്ടായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെയൊക്കെ പ്രായമുള്ളൊരു ആളാണ്. അപ്പം എന്ത് തന്നെയായാലും ആ സഹോദരനായിട്ട് ഞാനൊരു മനസ്സുകൊണ്ടൊരു റാപ്പോ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. നല്ലൊരു ബന്ധം ആണ് എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആ അനുഭവം നിങ്ങളിലേക്ക് എത്തിച്ചു. ഇന്ന് എനിക്ക് പറയാനുള്ളതേ, അതിനുശേഷം ഒരമ്മ ഒരു അനുഭവം അയച്ചു തന്നിരുന്നു. ശരിക്കും സത്യം പറഞ്ഞാൽ ഒരു നിമിഷം തരിച്ചിരുന്നു പോയി. നിങ്ങൾ മുഴുവനായിട്ടും കൃത്യമായിട്ട് അങ്ങനെ ആ ഒരു ഫീലോടെ കേൾക്കണമെന്നുള്ളതാണ് ഒരു റിക്വസ്റ്റ്. എന്നിട്ട് നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുകയും വേണം. അത്രയും മനോഹരമായിട്ടുള്ളതാണ്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർ കുറച്ച് മുമ്പേ ഉള്ള നടന്ന സംഭവമാണെന്നാണ് അവരെന്നോട് പറഞ്ഞത്. പക്ഷേ അവർ എവിടെയെങ്കിലും എഴുതണമെന്നോ പറയണമെന്നോ വിചാരിച്ചിട്ട് ആ ഒരു ഭാഗ്യം ഇപ്പം ത്രിമധുരത്തിനാണ് വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മയ്ക്ക് ഒരു മകനുണ്ട്. മകൻ ചെറുപ്പത്തിൽ സ്കൂളിൽ പോകുന്ന സമയത്ത് സ്കൂൾ ബസ് വരുന്ന സമയത്ത് ഓടിക്കളയും. ഭയങ്കര വികൃതിയാണ്. ഭയങ്കര വികൃതി എന്ന് വെച്ചാൽ പിടിച്ചാൽ കിട്ടൂല, ഓടിക്കളയും. ആ രീതിയിലാണ് സ്കൂൾ. ഭയങ്കര കഷ്ടപ്പാടാണ്. നിങ്ങൾക്കറിയാമല്ലോ, കുട്ടികൾ പിന്നെ ഓടിക്കഴിഞ്ഞാൽ നമുക്ക് പോയാൽ തിരിച്ച് വയ്യപ്പ പാഞ്ഞാൽ പോലും കിട്ടില്ല. ഇന്നലെ ഞാൻ എൻ്റെ മകൻ ഗോവിന്ദൻ മകന് അമ്മ വരുന്നത് കണ്ടിട്ട് റോഡിന് മുകളിലേക്ക് ഓടിയതാണ്. ഓടിയിട്ട് എനിക്ക് വയ്യപ്പ ഓടിയിട്ട് കിട്ടുന്നില്ല. അത്രയും സ്പീഡിലാണ് കുട്ടികൾ ഓടുക. അങ്ങനെ ഇവരൊരു ശ്രീകൃഷ്ണ ക്ഷേത്രത്തിനടുത്താണ് താമസം. അപ്പം ഗുരുവായൂരിൻ്റെ അടുത്തല്ല, വേറെ അത് സ്ഥലം മറന്നുപോയി. ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രത്തിനടുത്താണ് അവരുടെ താമസം. അങ്ങനെ ഒരു ദിവസം ഇതേമാതിരി ബസ് സ്കൂൾ ബസ് വന്നു. സ്കൂൾ ബസ് വന്നപ്പോൾ സാധാരണ ഉള്ളതുമാതിരി തന്നെ ഇവൻ ഓടിക്കളഞ്ഞു. അന്ന് പക്ഷേ ഓടിയിട്ട് അമ്മയ്ക്ക് വയ്യോ പിന്നാലെ ഓടിയിട്ട് ഇവൻ അടുത്തെത്തുന്നേ ഇല്ല. അടുത്താണെങ്കിൽ തൊട്ടടുത്ത് ഹൈവേ ആണുള്ളത്. ഹൈവേയിലേക്ക് ഇവ ഈ കുട്ടി ഓടിക്കയറാൻ പോവുകയാണ്. അപ്പോൾ ഈ അമ്മ ഓടിയിട്ട് തൊട്ടടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ വരെ ഓടാൻ പറ്റിയിട്ടുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മകൻ ഹൈവേയിൽ എത്തിക്കഴിഞ്ഞു. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയല്ലേ നമുക്ക്. കണ്ണടച്ച് അമ്മമാർക്ക് പെട്ടെന്ന് ആ ഒരു റിയാക്ഷൻ, ആ മകനെ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാത്ത ആ ഒരു സമയത്ത് കണ്ണടച്ച് നിന്നു, കണ്ണടച്ച് നിൽക്കുകയാണ് ചെയ്യുന്നത് ഈ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് മുമ്പിൽ. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പം പെട്ടെന്നൊരു ശബ്ദം മുന്നിൽ കേൾക്കുമ്പോൾ കണ്ണ് തുറന്ന് മെല്ലെ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മകൻ തിരിച്ച് ഓടി വരികയാണ്. ഓടി വന്നിട്ട് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് ഇറങ്ങുന്ന സ്റ്റെപ്പാണുള്ളത്, അമ്മ മുകളിലാണുള്ളത്. ആ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ സ്റ്റെപ്പിലേക്ക് ഓടി ഇറങ്ങിയിട്ട് അവിടെ വീണു. നോക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈവേയിൽ നിന്ന് ഒരു പട്ടി, ഒരു നായ ഈ കുട്ടിയെ തിരിച്ചോടിക്കുകയാണ്. തിരിച്ചോടിക്കുകയെന്ന് വെച്ചാൽ ഹൈവേയിലേക്ക് ഓടിക്കയറിയ ഈ മകനെ അവിടുന്ന് ഒരു എവിടുന്നാണ് ഹൈവേയിൽ ഒരു നായ അവിടുന്ന് വന്നത്, അതൊന്നും അവർക്ക് ഒരിക്കലും പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. അങ്ങനെ ആ നായ ഇവരെ ഓടിക്കുകയാണ്. ഓടിച്ചിട്ട് ഈ കുട്ടി അമ്പലത്തിന്റെ മുറ്റത്തേക്ക് കൊടിമരത്തിന്റെ മുന്നിൽ വന്ന് വീഴുകയാണ്. അപ്പോൾ അമ്മയും തിരിഞ്ഞു നോക്കുമ്പോൾ പിന്നെ നായയെ കാണുന്നില്ല. നായ എങ്ങോട്ടാണെന്ന് അറിയില്ല, നായ പോയി. മകന് നോക്കുമ്പോൾ മകന് യാതൊരു പോറലും പറ്റിയതുമില്ല ആ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ മുന്നിൽ. നിങ്ങൾ ആ മനസ്സുകൊണ്ട് ആലോചിച്ച് നോക്കുക, കുട്ടിയില്ലെങ്കിൽ ബാക്കി ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് അമ്മയുടെ ആ നേരത്തെ ആ ഒരു എന്താണ് കണ്ണടച്ച് നിൽക്കുന്ന നമ്മളൊരവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കുക. ആ ഒരു നിമിഷം ഉണ്ടല്ലോ, നമ്മൾ ഭഗവാനോട് അത്രയും ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ മുമ്പിൽ നേരെ നടേൻ്റെ മുമ്പിലാണ് ഹൈവേ. ഹൈവേയിൽ ആ പട്ടി എവിടുന്നാണ് വന്നത്, ആരായിട്ടാണ് വന്നത്, ഭഗവാനായിട്ട് തന്നെയാണെന്ന് വിശ്വസിക്കുകയാണ് എല്ലാവർക്കും ചെയ്യാൻ പറ്റുക അല്ലേ? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് അവിടെ ഒരു നായ വരേണ്ട ആവശ്യമില്ല ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ മുമ്പിൽ. ഗുരുവായൂരപ്പ ഭക്ത. ഇതിൽ കൂടുതൽ എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല. നിങ്ങൾ ഞാൻ ഈ ഒരു കഥകളല്ല, ഇതൊക്കെ ഓരോരുത്തരുടെ അനുഭവങ്ങൾ അയച്ചു തരുന്നതാണ്. നമ്മൾ ഭാവനയിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്നതൊന്നുമല്ല എന്ന് എല്ലാവർക്കും അറിയാം. നിങ്ങൾ അയക്കുന്ന ആളുകൾക്കറിയാം. ഞാൻ ഇത് നിങ്ങൾക്ക് തന്നെ തിരിച്ചയക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഒന്നും പറയാനില്ല. ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ആയിട്ട് ചെറിയ കുട്ടികളൊക്കെ വീട്ടിലുള്ളവർക്കറിയാം കുട്ടികൾ ഓടിക്കയറുന്നത് എങ്ങോട്ടാണ്. ഓടിയാൽ നമ്മൾ പിന്നാലെ ഓടിയാൽ എത്തില്ല. അപ്പം അവിടെ ഒരു ഭഗവാന്റെ ഒരു കൈ എന്തായാലും ഉണ്ടാവും. അതിന് വേണ്ടത് ആത്മാർത്ഥമായിട്ടുള്ള ഭക്തിയാണ്. എപ്പോഴും എല്ലാവർക്കും വേണ്ടി നല്ലതിന് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുക. ആർക്കും ദോഷം വരാനോ മറ്റുള്ളവർക്ക് എന്തെങ്കിലും നന്മ വന്നു കഴിഞ്ഞാൽ അസൂയ ഉണ്ടാവുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും പാടില്ല. സത്യമാണെങ്കിൽ, നിങ്ങളുടെ ഭക്തി സത്യമാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ആ ഒരു പ്രൊട്ടക്ഷൻ, ഒരു ഓറ ഭഗവാൻ അത് നിങ്ങളിലേക്ക് എപ്പോഴും ചെരിഞ്ഞുകൊണ്ടേയിരിക്കും. അത് ഇതിൽ കൂടുതലായിട്ട് ഒരു അനുഭവം എനിക്ക് ഇന്ന് പറയാനില്ല. വേറെയും അനുഭവങ്ങളൊക്കെ പലരും അയച്ചു തന്നിട്ടുണ്ട്. ഓരോന്നായിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കും. ഹരേ കൃഷ്ണ. മറ്റൊന്നും പറയാനില്ല.